നമസ്കാരം, ഷിയാസാണ്. ഞങ്ങൾ എപ്പോഴും ഈ മഹബൂലയിൽ വന്നു കഴിഞ്ഞാൽ, ബക്കാലിൽ നിന്ന് സാധനം മേടിക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ എപ്പോഴും ഇയാൾ ഇവിടെ ഉണ്ടാവും. അപ്പോൾ എപ്പോഴെങ്കിലൊക്കെ ഞങ്ങൾക്ക് മേടിച്ചു കൊടുക്കാറുണ്ട്. ഇത് മീന് മറ്റേ ഇത് തിന്നണാണ്, കാറ്റ് തിന്നണ സാധനമാണ് ചൂണ.
ടൂണ
ഇത് ശ്രീലങ്ക മറ്റേ ലക്ഷദ്വീപിത്തെ ഒരു പ്രത്യേകതരം മത്സ്യമാണ്. ലക്ഷദ്വീപിത്തെ ഏറ്റവും കൂടുതൽ കറി വെക്കുന്ന ഒരു മത്സ്യമാണ്. അപ്പൊ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മേടിച്ചു കൊടുക്കാറുണ്ട് ഈ ഭാഗത്തിന്. അപ്പൊ എന്നെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര സ്നേഹമാണ് ആൾക്ക്. ആ പ്ലേറ്റ് എന്തിയാ പ്ലേറ്റ്?
പൂച്ചപ്പോ അങ്ങനെ കൊടുക്കും.
ഏ അതിന്റെ പ്ലേറ്റ് കേട്ടോ.
പൂച്ച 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 പൂച്ച.
അത് പ്ലേറ്റ് എടുക്കണ കണ്ടാൽ തന്നെ ആള് വരും, ആൾക്കറിയാം. അപ്പൊ നമ്മളിത് പൊട്ടിച്ചിട്ട്
പൂച്ചകള് ഫുഡ് കൊടുക്കണം നമ്മള്.
ഇതാണ് ഈ ജസ്റ്റ് കാണിച്ചെടുക്കുക. ഇതാണ് പൂച്ച ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ഒരു
ഇതാണ് നമ്മുടെ പൂച്ച. പൂച്ച ഏറ്റവും കൂടുതൽ കഴിക്കുന്ന സാധനം എന്തിന്റെ പേര്?
ചൂണ.
Light meat tuna. ഇതാണ് നമ്മുടെ പൂച്ച.
ഇതാ ഈ സാധനം ഇങ്ങനെ ഇരിക്കും.
പൂച്ച പൂച്ച.
കുറച്ച് ബിന്നി പോ. ഈ സഹജീവി സ്നേഹം എന്ന് പറയുന്നത് മനുഷ്യന്മാരോട് മാത്രം കാണിക്കേണ്ടല്ല, മൃഗങ്ങളോട് കാണിക്കുക. അതാവുമ്പോ നമുക്ക് കൂടുതൽ ദൈവത്തിന്റെ കയ്യിൽ നിന്ന് അനുഗ്രഹം ഉണ്ടാവും. കാരണം വെച്ചാല് ഇത് മിണ്ടാൻ കഴിയാത്തതാണ്. ഇവർക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സംസാരിക്കാൻ കഴിവില്ല, ഒന്നും പ്രകടിപ്പിക്കാൻ അറിയില്ല, എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ പറയാൻ അറിയില്ല. അപ്പൊ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ നമ്മുടെ ലക്ഷ്യസ്ഥലത്ത് എത്താൻ പറ്റുന്നതാണ്. നമ്മുടെ പ്രയാസങ്ങളും സങ്കടങ്ങളൊക്കെ കര കയറാൻ ഇതുപോലത്തൊക്കെ ചെയ്താൽ മതി. റസൂല് പറഞ്ഞിട്ടുണ്ട്, പൂച്ചയ്ക്ക് വെള്ളം കൊടുത്തതിന്റെ പേരിൽ ഒരു വ്യഭിചാരിണിയായ സ്ത്രീ സ്വർഗത്തിൽ പോയിട്ടുണ്ടെന്നാ പറയുന്നത്. പൂച്ച എന്ന് പറയുന്നത് ഏറ്റവും നല്ലൊരു മൃഗം തന്നെയാണ്. അപ്പൊ എന്തായാലും ഈ ഒരു ഫുഡ് കിട്ടാൻ വേണ്ടി ഞങ്ങളെ കാത്തിരിക്കാറുണ്ട് ചില ദിവസങ്ങളിൽ. അത്രയും താല്പര്യം മുപ്പര്. മതി മതി. അപ്പൊ എല്ലാവരും ഇതുപോലെ കാണിക്കുക, എല്ലാവർക്കും ചെയ്തു കൊടുക്കുക.
പിന്നെ പൂച്ചനെ ഇഷ്ടമുള്ള ആളുകളോട് വന്നിട്ട് കമന്റ് ആണ് കേട്ടാ.
എന്തായാലും
ഏഹ് ഞമ്മക്കും പൂച്ചനെ ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് പിന്നെ പൂച്ച കഴിക്കണം, അപ്പൊ നമ്മള് പിന്നെ അതിനെ ഡിസ്റ്റർബ് ചെയ്യണില്ല.
എന്നിട്ട്.